ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് താറാവ് കറിയാണ്. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് സവാള, പച്ചമുളക്, വേപ്പിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടോ. ഞാൻ താറാവ് കറിയുടെയും ചിക്കൻ കറിയുടെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ ചിക്കൻ കറിയുടെ വീഡിയോ എന്ന് വിചാരിച്ച് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവസാനമാണ് ഞാനത് മനസ്സിലാക്കിയത് താറാവ് കറിയായിരുന്നത്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒന്നും കൂടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാറ്. അല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടൻറ്റ് തപ്പിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ഞാൻ വീഡിയോസൊന്നും എടുക്കാറില്ല കേട്ടോ. താറാവ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തത് സവാള, പച്ചമുളക് കരിഞ്ഞു വെച്ചത്, പിന്നെ ദേ ഉരുളക്കിഴങ്ങുണ്ട്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഉണ്ട്, പിന്നെ ദേ തേങ്ങാപ്പാലുണ്ട്, രണ്ടാം പാൽ ഒന്നാം പാലെന്നൊക്കെ പറഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് ഞാനിപ്പോൾ അതിലോട്ട് ആഡ് ചെയ്തു. അതൊക്കെ ഒന്ന് വയന്ന് വരുമ്പോഴേക്കും ഞാൻ പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് തുടങ്ങിയിട്ട് അതേ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തു. അതിന് കുറച്ച് ഇറക്കി ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ കുരുമുളകൊക്കെ ആഡ് ചെയ്തു. പിന്നെ ഇളക്കി. അത് കഴിഞ്ഞിട്ടാണ് അതേ മസാലപ്പൊടി ഇട്ടത്. മസാലപ്പൊടി ഇട്ടിട്ട് ഞാൻ ദേ കുറച്ച് നേരം കൂടി ഇളക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ താറാവ് വേവിച്ചത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കുറച്ച് നേരം ഇളക്കി, കുറച്ച് നേരം തിളപ്പിച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉരുളക്കിഴങ്ങ് അതിലോട്ട് ഇട്ടു. പിന്നെ അത് തിളപ്പിച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.